ഇന്നത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവിൽ വീട്ടിനകത്ത് നടന്നത് ഒട്ടും വലുതൊന്നുമല്ലെങ്കിലും കുറച്ച് രസകരമായ നിമിഷങ്ങളായിരുന്നു. ആര്യൻ പറയുന്നത് എന്റെ മുട്ട കാണാനില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിനകത്ത് മുഴുവൻ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ്. അതേസമയം ഡൈനിങ് ടേബിളിൽ അക്ബർ, നെവിൻ, അനീഷ്, സാബുമാൻ എന്നിവർ ശാന്തമായി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് ഫൺ സംഭാഷണങ്ങളും നടന്നു. അനീഷ് പറഞ്ഞത്, ബിഗ് ബോസ് കഴിഞ്ഞാലും എനിക്ക് ബിഗ് ബോസിനെ കാണണമെന്നില്ല. എന്റെ മനസ്സിൽ ഉള്ള ആ ബിഗ് ബോസ് മതി. അതിനു പിന്നാലെ സാബുമാനും കൂട്ടിച്ചേർത്തു, അതേ, എനിക്കും അങ്ങനെ തന്നെയാണ്. മനസ്സിൽ ഒരു രൂപം സങ്കൽപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോ അക്ബർ പറഞ്ഞു, എനിക്ക് കാണണം കേട്ടോ, അതാണ് ബിഗ് ബോസിന്റെ ചാർമ്. അങ്ങനെയെല്ലാം വീട്ടിൽ ചെറിയ ചിരികളോടുകൂടിയ ഒരു സായാഹ്നം തന്നെയാണ് ഇന്നത്തെ ലൈവ്. മറ്റെവിടെ അനുമോൾ, ആര്യൻ, ആദിൽ, നൂറ ഇവരും മറ്റേ ബീൻ ബാഗിൽ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സീരിയസ് സംഭവങ്ങളൊന്നുമില്ലെങ്കിലും ഇന്നത്തെ ലൈവിൽ ആ വീട്ടിലെ കുഴപ്പം ആര്യന്റെ മുട്ട തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളും പ്രൊമോ അനാലിസിസും വരുന്ന വീഡിയോകളിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Celebweekend.